Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Wandoor head masters ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രൈമറി തലത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകരുടെ യാത്രയയപ്പ് ചടങ്ങ് യാത്രാമൊഴി 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. വണ്ടൂരിൽ നടത്തിയ പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് സർവീസിൽ 10-ഓ 20-ഓ 25-ഓ വർഷക്കാലിരുന്നെങ്കിൽ 10-30 വർഷം നാം പെൻഷൻ വാങ്ങുന്ന സാഹചര്യം. അപ്പോൾ കൂടുതൽ സർവീസ് കൊടുക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് പൊതുവായിട്ട് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പക്ഷെ പുതിയൊരു മാറ്റം വന്നത് നമുക്ക് ഇത്തിരി ആശ്വസിക്കാം. പുതിയ സംവിധാനത്തിൽ 60 വയസ്സിൽ പുതിയ ഫ്രഷ് അപ്പോയിൻമെന്റ് ഒക്കെ 60 വയസ്സ് വരെ പോകുന്നു എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന അധ്യാപക സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു. അവർക്ക് യാത്രാമംഗളം നേരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകർ വളരെ വലിയ രീതിയിലുള്ള ഇതിനേക്കാൾ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാനും മുന്നോട്ട് പോകുവാനും നിങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ മറ്റ് മേഖലകളിൽ നൽകുവാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ 12 പേരെയും പ്രത്യേക അഭിവാദ്യം ചെയ്തുകൊണ്ട് യാത്രാമംഗളം നേർന്നുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
HM forum joint convener K Hafsath അധ്യക്ഷത വഹിച്ചു. ഈ വർഷം വിരമിക്കുന്ന AEO K V Soumini, HM forum convener M Muraleedharan, Balabhaskaran, T P Rameshan, Roy M Mathew, V Rajagopalan, Dolly T Thomas, P M Selina, Susamma Kurian തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. DIET principal doctor Babu Varghese, DEO K Ramlath, DIET faculty K Bindu, C K Jayaraj, U Devidas Babu തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.